വചനത്തിനകത്ത് ജീവിക്കണമെന്നും നിലനിൽക്കണമെന്നും യേശു കർത്താവ് ആഗ്രഹിക്കുകയാണ്, അറിയിക്കുകയാണ്. ഈ പലർക്കും സൗഖ്യങ്ങൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ശുശ്രൂഷയിലും ദൈവത്തിൻ്റെ വൻകൃപയാൽ അനേകായിരങ്ങളെ യേശു കർത്താവ് സൗഖ്യം ആക്കിയിട്ടുണ്ട്. ഇപ്പോഴും സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി പേരുടെ ജീവിതത്തിൽ വിടുതലുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറമായി വിടുതലുകൾക്കും സൗഖ്യങ്ങൾക്കും ദൈവം തരുന്ന ഭൗതികമായ അനുഗ്രഹങ്ങൾക്കുമൊക്കെ അതീതമായി അപ്പുറമായി ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ അവൻ്റെ വാക്കിൽ ആശ്രയിച്ച് അനുസരിച്ച് അനുഗമിച്ച് ജീവിക്കുന്ന ഒരു തലമുറയെ കാണുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ചിലർ പറയുന്നുണ്ട്, പക്ഷേ വചനമൊന്നും എനിക്ക് അനുസരിക്കാനോ അതിൽ നിലനിൽക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ഒരു പരിഹാരം എനിക്ക് ലഭിച്ചെങ്കിൽ സന്തോഷമായിരുന്നു. ഞാൻ നിങ്ങളോട് സ്നേഹാദരവോടെ ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദൈവത്തിന്റെ വചനം വേണ്ട, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും മതിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ദൈവത്തെ ആവശ്യമില്ല, ദൈവത്തിന്റെ നന്മകൾ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾക്ക് അപ്പായെ വേണ്ട, അപ്പൻ തരുന്ന ശമ്പളം, അപ്പൻ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ചോക്ലേറ്റ്, അപ്പൻ കൊണ്ടുവരുന്നതായ ആ ഗിഫ്റ്റുകൾ മാത്രം എനിക്ക് മതി. എനിക്ക് പക്ഷെ അപ്പനോട് വലിയ താല്പര്യമില്ല, അപ്പനെ എനിക്കിഷ്ടമൊന്നുമല്ല, പക്ഷെ അപ്പൻ്റെ പൈസ എനിക്കിഷ്ടമാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് എനിക്ക് വചനത്തോട് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് വചനം അനുസരിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ എനിക്ക് ഈ വചനത്തിനകത്ത് വെച്ചിരിക്കുന്ന സൗഖ്യമോ സമാധാനമോ വിടുതലോ ആ ഗിഫ്റ്റുകളോ ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ സന്തോഷമെന്ന് പറയുന്നത്. കാരണം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വചനത്തിൽ എഴുതിയിട്ടുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. The word was God. വചനം എന്ന് പറയുന്നത് ദൈവമാണ്. എന്താണ് ഈ വചനത്തിന്റെ പ്രത്യേകത? യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 55-ാം അധ്യായം 11-ാം തിരുവചനം പറയുന്നു, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനം ആയിരിക്കും. അതിന്റെ പ്രത്യേകത, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ, അത് വെറുതെയായി പോകാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യത്തെ സാധിപ്പിക്കുകയും ചെയ്യും. എൻ്റെ വചനത്തിന്റെ, എൻ്റെ ആലോചനയുടെ പ്രത്യേകത, അത് വെറുതെ തിരിച്ചു വരില്ല, അത് വെറുതെ മടങ്ങി വരില്ല, അതിൻ്റെ പ്രവൃത്തി അത് ചെയ്തിരിക്കും. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ വചനമാണ് കേൾക്കുന്നതെങ്കിൽ, ദൈവത്തിന്റെ വചനമാണ് ശ്രവിക്കുന്നതെങ്കിൽ, ദൈവത്തിന്റെ വചനമാണ് നിങ്ങളുടെ അധരങ്ങൾ കൊണ്ട് പ്രഖ്യാപിക്കുന്നതെങ്കിൽ, നിശ്ചയമായും ആ കേൾക്കുന്ന വചനം, നിങ്ങളുടെ വായ് കൊണ്ട് പറഞ്ഞ വചനം, നിങ്ങൾ വിശ്വസിക്കുന്ന വചനം, അതതിൻ്റെ ക്രിയ ചെയ്തിരിക്കും. അതിനകത്ത് വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ വചനം ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കായാലും മൂർച്ചയുള്ളതും അത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജമാംസങ്ങളെയും വിടുവിക്കുന്നത് വരെ, ഒന്നുകൂടെ പദം പറയുന്നു, വിടുവിക്കുന്നത് വരെ, വിടുവിക്കുന്നത് വരെ, ആ വിടുതൽ നിന്നിൽ നടക്കുന്നത് വരെ, നിന്നിലെ സൗഖ്യം നടക്കുന്നത് വരെ അത് നിന്നിൽ തുളച്ചു കയറുന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിന്റെ വചനമാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ വചനത്തിന് നിങ്ങളെ വിശുദ്ധീകരിക്കാൻ കഴിയും. യേശു പറയുന്നു, നിങ്ങളിപ്പോൾ കേട്ട വചനത്താൽ നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. എത്ര അശുദ്ധനെയും വിശുദ്ധീകരിക്കാൻ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിന് കഴിയും. ഏത് ശപിക്കപ്പെട്ടവനെയും അനുഗ്രഹത്തിന്റെ പരമോന്നതയിലെത്തിക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഏത് പരാജിതനെയും ജയാളിയാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഈ ദൈവത്തിന്റെ വചനത്തെ ഉയർത്തിയവരെ ഉയർത്തുവാൻ ഈ വചനത്തിന് കഴിയും. ഈ വചനത്തെ മാറോടണച്ചവരെ ചേർത്ത് പിടിക്കുവാൻ ഈ വചനത്തിന് കഴിയും. ഈ വചനം എവിടെ പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.